ഹായ്, നമസ്കാരം. അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററി ഇന്ന് ഞാൻ ഉൾപ്പെടുത്താൻ പോകുന്നത് അന്നൂർ ശ്രീ തലയന്നേരി പൂമാല ഭഗവതി കാവിലെയും കുറിഞ്ഞി ക്ഷേത്രത്തിലെയും 500-ൽ പരം കലാകാരന്മാർ ഒരുമിച്ച് കളിച്ച പൂരക്കളിയാണ്. അതിനെപ്പറ്റി നമുക്ക് പൂരക്കളി പഠിപ്പിച്ച സനീഷിനോടും കണ്ണാട്ടനോടും ചോദിച്ചറിയാം. ഇന്നലത്തെ പൂരക്കളി ഏഷ്യൻ റെക്കോർഡിലേക്ക് കയറിയിട്ടുണ്ടല്ലേ?
അതെ.
500 ആളല്ലേ ഇന്നലെ?
500 ആൾ കൃത്യമായി ആളുണ്ടായി.
ഇന്നലെ പിന്നെ ഏതെല്ലാം തരം പൂരക്കളി കളിച്ചു?
ഇന്നലെ നമ്മൾ തുടങ്ങിയ പാട് തുടങ്ങിയത് ഒന്നാം തരം, പിന്നെ അവിടുന്ന് രണ്ടാം നാലാം തരം.
ഈ പൂരക്കളിയിൽ എത്ര തരം കളിയാണുള്ളത്?
പൂരക്കളിയിൽ ഒന്ന് മുതൽ 18 നിറം കളി.
18 നിറം.
പിന്നെ എന്തെല്ലാം കളിയുണ്ട്, രാമായണമുണ്ട്, പിന്നെ ഗണപതി പാട്ടുണ്ട്, ഈ രാമപാട്ടുണ്ട്, അങ്ങനെ കുറേ കളിയുണ്ട്. ശരിയായ പൂരക്കളിയിലെ നിറം 18.
18. ഈ 18-ാമത്തെ കളിയിലെ ഒരു രണ്ട് ശ്ലോകം നമുക്ക് പാടാം. കണ്ണാട്ടിന് എത്രാമത്തെ വയസ്സ് മുതലാണ് പൂരക്കളി പഠിക്കാൻ തുടങ്ങിയത്?
ഞാൻ 9 വയസ്സ് മുതൽ പൂരക്കളി
പഠിക്കാൻ തുടങ്ങി.
കളിക്കാൻ തുടങ്ങി.
തലേന്നൊരു
തലേന്നേരിക്കാവിൽ പണിക്കർ വന്നു കഴിഞ്ഞാൽ ഒരു മാസം അച്ഛനൊപ്പനും സ്ഥിരമായിട്ട് സ്കൂളിൽ വൈകുന്നേരം നേരത്തെ വരും. വന്നിട്ട് ഈ കളിക്കാൻ വേണ്ടിയിട്ട് ചാടി വരും. അങ്ങനെ അച്ഛനും കൂട്ടിയിട്ട് കൊണ്ടുപോയിട്ട് പഠിച്ച് അത് കുറേ ഒരു 10-12 വയസ്സാകുമ്പം അച്ഛനെന്തായിട്ട് സ്വന്തമായിട്ട് വേറെ പഠിക്കുന്നവരുടെ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് പല പാട്ടും എഴുതി തയ്യാറാക്കിയിട്ട് കൊണ്ടുവരും. അത് വൈകുന്നേരം ആകുമ്പോൾ എന്നെ വിളിച്ചാടി ഇരുത്തിയിട്ട് ഇതെല്ലാം ശരി. അപ്പം അതിൽ എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇങ്ങോട്ട് പറയും. അതിന് വന്ന് അച്ഛനെ എട്ടും അറിയില്ല, ഒന്നും അറിയില്ല. പൂരക്കളിയെ പറ്റി മുഴുവൻ അച്ഛന്. അങ്ങനെയാണ് നമ്മൾ അതിലേക്ക് പഠിപ്പ് അഞ്ചാം ക്ലാസ് മുതലാണ് പരിചയപ്പെട്ടു. പിന്നെ കൂടുതൽ അതിനെ പറ്റിയിട്ട് ചിന്തിക്കാനൊന്നും പറ്റിയില്ല.
കണ്ണാട്ടിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഗോത്രനാഥ അവാർഡ് കിട്ടി.
2008-ല് ഗുരുപൂജ അവാർഡ്, 2009-ല് ഫോക്ലോർ അവാർഡ്, 2017-ല് ഫോക്ലോർ പരിലോഷത്വം അവാർഡ്. മൂന്ന് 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 കിട്ടി.
കണ്ണാട്ടാ, ഈ പൂരക്കളി എങ്ങനെയാണ് ഉത്ഭവിക്കുന്നത്?
പൂരക്കളി ഉത്ഭവിക്കുന്നത് ഞാൻ അറിഞ്ഞിടത്തോളം പിന്നെ ദേവസ്ത്രീകളായിട്ടിന്റെ ഉണ്ടായിരുന്നാണ് ഞാൻ പറയുന്നത് കേട്ടത്.
മുമ്പ് സ്ത്രീകളാണ്.
സ്ത്രീകളെ ദേവസ്ത്രീകൾ സ്ത്രീകളായിട്ടിങ്ങനെ കൊട്ടിപ്പാടി കഴിച്ചു. അതിങ്ങനെ നടത്തി വന്നു. അപ്പോൾ ഈ ദേവി ദേവന്മാർ സ്ഥലത്തെല്ലാം ഇങ്ങനെ ഈ പൂരക്കളി അത് പിന്നെ ആണുങ്ങൾ പുരുഷന്മാർ ഇറങ്ങി. അതിനാ പൂരക്കളി ഉണ്ടായിരുന്നാണ് പറയുന്നത് കേട്ടത്.
കണ്ണാട്ട, ഈ കൃഷിയും പൂരക്കളിയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
കൃഷിയും പൂരക്കളിയായിട്ട് ബന്ധമുണ്ട് എന്നാണ് പറയുന്നത് കേട്ടത്.
അതുകൊണ്ടാണല്ലേ കണ്ണാട്ടൻ ഇപ്പൊ കൃഷി വിടാത്തത്?
അതെ, കൃഷി ഇതുവരെ ഞാൻ നടത്തിക്കൊണ്ടുണ്ട്. അപ്പോൾ അന്ന് ഇങ്ങനെ കൃഷി വിടുന്ന സ്ഥലവും ഇതെല്ലാം പണ്ട് പള്ളന്മാരെ കൊണ്ട് കൂട്ടി ഉണ്ടാക്കിയിട്ട് പോയിട്ട് ചിറകെട്ടി വെള്ളം കയറ്റി അങ്ങനെ പോയിട്ട് ഒരു കൊണ്ടുപോയി ചാളയെന്നെല്ലാം മേടിച്ചു കൊടുന്നു. അവിടെ നിന്ന് പിന്നെ അതിന് വിടുന്ന വണ്ടൽ കെട്ടിയിട്ട് പിന്നെ നെല്ലും വിത്തും വിത്തിന് വേണ്ടിയിട്ട് ഏകദേശം പോയിട്ട് ചോദിച്ചിട്ടാണ് പറഞ്ഞോട്ടെ. പക്ഷേ ഇത് വിത്തിനെ പറ്റി അങ്ങനെ എല്ലാ വിത്തും വാങ്ങിക്കൊണ്ടുവന്നിട്ട് ആക്കി അത് അത് പോരുമ്പോൾ പൊഴി പൊഴിയായിട്ട് പൊഴി പൊഴിയുക എന്ന് പറഞ്ഞ അവസാനം പൊടി പൊഴിച്ചിട്ടാണ് കളി അവസാനിപ്പിക്കുന്നത്.
കണ്ണാട്ട, ഈ ഇത്രയും നേരം ഈ അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയുമായി ഇത്രയും നേരം സഹകരിച്ചതിന് കണ്ണാട്ട ഒരുപാട് നന്ദി. കണ്ണാട്ടിന് ഇനിയും ഒരുപാട് കാലം ഈ പൂരക്കളി കളിക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാകട്ടെ എന്ന്. ഈ മെഗാ പൂരക്കളി തുടങ്ങാനുണ്ടായ പ്രചോദനം എങ്ങനെയുണ്ടായി?
ഇവിടെ ഒരു 10-12 വർഷം മുമ്പ് ഒരു അരങ്ങേറ്റം നടക്കുകയുണ്ടായി. എൻ്റെ ശിക്ഷണത്തിൽ ഒരു അരങ്ങേറ്റം നടക്കുകയുണ്ടായി. അപ്പൊ ആ അരങ്ങേറ്റത്തിന്റെ ആ ഒരു വിജയം, അന്ന് 100ഓളം കുട്ടികളാണ് അന്ന് അരങ്ങേറിയത്. അപ്പൊ ആ വിജയത്തിന്റെ ആഹ്ലാദത്തിൽ നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഇവിടുത്തെ ഒരു ബാല്യക്കാരനായിട്ടുള്ള ശ്യാമാട്ടാണ് ആദ്യം എന്നോട് ഇങ്ങനെ ഒരു ആശയം പറയുന്നത്. കാരണം മെഗാ തിരുവാതിരയും മെഗാ ഒപ്പനയും മെഗാ പുൽക്കളി, മെഗാ ചവിട്ട് ഇതൊക്കെ നടക്കുന്ന കാലത്ത് ഇത്രയും മണ്ണിന്റെ കല, നമ്മുടെ സ്വത്വമായിട്ടുള്ള ഈ ഒരു കലയെ എന്തുകൊണ്ട് ആ രീതിയിൽ നമുക്ക് ഒന്ന് പ്രകടിപ്പിച്ചുകൂടാ എന്നുള്ളൊരു ഒറ്റ ചോദ്യത്തിലാണ് ഇതിന്റെ ആദ്യത്തെ വിത്ത് മുളക്കുന്നത്. അന്ന് തൊട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഈ ഒരു ഇപ്പൊ ഇവിടെ ഉണ്ടായ ഈ ഒരു കാഴ്ചയാണ് എൻ്റെ മനസ്സിലുള്ളത്. എങ്ങനെ അത് ഇത്രയും കളിക്കാരെ സംയോജിപ്പിക്കാം, എങ്ങനെ നിൽക്കാം, ഒരു റൗണ്ടിൽ എത്ര ആൾ വേണം, അങ്ങനെ ആ ഒരു 13 വർഷത്തോളമുള്ള നിരന്തരമായിട്ടുള്ള ഒരു മനസ്സിൽ കൊണ്ട് നടന്ന ഒരു സ്വപ്നതുല്യമായിട്ടുള്ള ആഗ്രഹവും ഒക്കെ ചേർന്നിട്ടാണ് ഇന്ന് ഈ ഇത്രയും വിജയത്തിലേക്ക് എത്താനുള്ള ഒരു ഔട്ടർ ഉണ്ടാവുന്നത്.
ഈ 500 ആളെ പങ്കെടുപ്പിക്കാൻ പറ്റിയതിൽ സന്തോഷിച്ചു.
ഒരിക്കലും ഈ 500 ആള് ഒരു സ്വപ്ന സംഖ്യ തന്നെയാണ്. കാരണം നമ്മളിത് തുടക്കത്തില് നമ്മുടെ ഈ തെക്കേ ഊർക്കകത്തെ കുറിഞ്ഞി ക്ഷേത്രത്തിലെ ബാല്യക്കാരുടെ പരമാവധി കളിക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു 250-ഓ 300-ഓ മാക്സിമം എത്തിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇത് ആലോചന തുടങ്ങിയത്. അപ്പോഴാണ് നമ്മുടെ ഹെഡ് ഓഫീസ് പോലെയുള്ള തളിനേരി പൂമാല ഭഗവതിക്കാവ് പൂരക്കളിയായിട്ട് നമ്മൾ തെക്കരെ സംബന്ധിച്ച് നമ്മൾക്ക് മറുത്തുകളിയില്ല, ഒത്തുകളിയാണ്. 2 ദിവസവും ഒരേ കാവിൽ പോയിട്ട് ഞങ്ങളുടെ പൂമാല കാവിൽ പോയിട്ടാണ് നമ്മൾ പൂരക്കളി മറുത്തുകളി അവതരിപ്പിക്കുന്നത്. അപ്പോ അവരെ കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ, അത് നമ്മുടെ സഹോദര തുല്യമായിട്ടുള്ള വടക്കേ ഊർക്കകത്തെ ബാല്യക്കാരെ കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇതൊരു മഹാസംഭവമാകും എന്നുള്ളൊരു ആശയം വരികയും നമ്മളവിടെ ഈ നമ്മുടെ പൂരക്കളി കമ്മിറ്റിക്കാർ ബന്ധപ്പെടുകയും അവർ നിറഞ്ഞ മനസ്സോടെ, അതായത് ഒരു ആലോചനയില്ലാതെ ചെയ്യാം നമുക്ക് എന്ന് പറഞ്ഞ് മുന്നോട്ട് വരികയും അതിനുശേഷം എല്ലാം ശരിക്കും ഇങ്ങനെ ഒരു മെഗാ പൂരക്കളി സംഘടിപ്പിക്കണമെങ്കിൽ ഈ ഇവിടെ അവതരിപ്പിച്ചതുപോലെയുള്ള ഒരു പെർഫെക്ഷനോടുകൂടി അവതരിപ്പിക്കണമെങ്കിൽ ചുരുങ്ങിയത് 5 മാസത്തെ പ്രാക്ടീസ് വേണ്ടി വരും. കാരണം ഈ 500 പേര് 500 തലത്തിലുള്ള ആളുകൾ എല്ലാവരും ഒരുമിച്ച് കിട്ടില്ല. ഈ എല്ലാവരും ഒരുമിച്ച് കിട്ടി നമുക്ക് ഇപ്പോഴും കിട്ടില്ല. ശരിക്കും ഇത്രയും ആളുകൾ ഒരുമിച്ച് ഇറങ്ങിയത് ഈ മെയിൻ പ്രകടനം നടന്ന ദിവസം അത്ര വരെ 450, 400, 350 ഇങ്ങനെയാണ്. പല ദിവസങ്ങളിൽ വരുന്ന ആൾ പിറ്റേ ദിവസം ഉണ്ടാവില്ല. ഇപ്പൊ നിലവിൽ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് അല്ല, യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം. അപ്പോൾ അതിൽ ആദ്യം അവർ ഇന്ത്യൻ നാഷണൽ റെക്കോർഡാണ് പ്രഖ്യാപിച്ചത്. പക്ഷെ നമ്മുടെ ഈ പ്രകടനത്തിന്റെ തുടക്കത്തിൽ നമ്മുടെ ആ ഒരു കോർഡിനേഷനും വന്ന് നിൽക്കുന്ന ആ ഒരു നിപ്പും ഇതൊക്കെ കണ്ടപ്പോൾ അപ്പോൾ തന്നെ ആൾ പറഞ്ഞത് ഞങ്ങൾ ഏഷ്യൻ റെക്കോർഡിലേക്ക് റെക്കമെൻഡ് ചെയ്യാണ്, ഇതിന്റെ ഗ്രേഡ് കൂടിയിട്ട് റെക്കമെൻഡ് ചെയ്യണം, അത് ഞങ്ങൾ ഇന്നിവിടെ പ്രഖ്യാപിക്കും. അപ്പൊ നമ്മളിപ്പോൾ കൊണ്ടുവന്ന സർട്ടിഫിക്കറ്റ് ഇന്ത്യൻ റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് ആണ്. അത് മാറിയിട്ട് ഒരു 10 ദിവസത്തിനുള്ളിൽ നമുക്ക് ഏഷ്യൻ റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് അവർ അയച്ചു തരും.
ഈ പൂരക്കളി കലാരംഗത്ത് ഒരുപാട് കാലമായി.
ഞാനൊരു മുഴുവൻ സമയ പൂരക്കളിക്കാരനായിട്ട് ഒരു 20 വർഷമായി. ഇപ്പൊ ഞാൻ എന്റെ ലൈഫ് എന്ന് പറയുന്നത് പൂരക്കളി my life എന്ന് പറയാം.
പൂരക്കളി കൊണ്ട് നടക്കുന്നതിന്റെ ഇതൊന്ന് പറഞ്ഞു.
പൂരക്കളി ഞാൻ ആദ്യം ഈ കണ്ണൂർ കാസർഗോഡ് ജില്ല, അതായത് നമ്മുടെ ഈ തായിനേരി സ്കൂളിലാണ് പൂരക്കളി പരിശീലനം തുടങ്ങിയത്. അതായത് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, അത് ഈ പൂരക്കളിയെ കുറിച്ച് പറയുമ്പോൾ മറക്കാൻ വിട്ടുപോകാൻ പാടില്ലാത്തൊരു പേരുണ്ട്, എന്റെ പ്രിയ സഹപാഠി വിനോദ്. നമ്മൾ ആ കാലത്ത് നമ്മൾ വിട്ടുപിരിഞ്ഞു പോയ പൂരക്കളിയുടെ ഒരു അത്ഭുതമായിരുന്നു വിനോദ്, പൂരക്കളി പാട്ടിന്റെ. അപ്പോൾ വിനോദ് ഞാനൊക്കെ ഒരുമിച്ചാണ് തായിനേരി സ്കൂളിൽ പൂരക്കളി സംഘത്തിൽ കളിച്ചത്. അതിനുശേഷം ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ ശേഷം ആ ടീമിനെ പരിശീലിപ്പിച്ചത് ഞാനാണ്. അങ്ങനെ കുറേ വർഷം ഈ തായിനേരി സ്കൂളായിട്ട് സബ് ജില്ലയിൽ നമ്മൾ തോറ്റുപോകും പലപ്പോഴും. കാരണം കരിവള്ളൂർ ഏറ്റവും ശക്തമായിട്ട് പൂരക്കളി രംഗത്തേക്ക് കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്ന കരിവള്ളൂരോട് നമ്മൾ സബ് ജില്ലയിൽ തന്നെ ഏറ്റുമുട്ടും, നമ്മൾ തോറ്റുപോകും. പക്ഷെ അപ്പോഴൊന്നും ഊർജ്ജം ചോരാതെ വീണ്ടും വീണ്ടും എന്തെങ്കിലും കരിവള്ളൂർ തോൽപ്പിക്കാൻ നമുക്ക് പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും കുറേ വർഷങ്ങൾക്ക് ശേഷം തായിനേരി സ്കൂളിലത്തെ കുട്ടികൾ വെച്ച് തന്നെ കരിവള്ളൂരിനെ സബ് ജില്ലയിൽ പരാജയപ്പെടുത്തുകയും സംസ്ഥാനത്ത് പോയിട്ട് ഒന്നാം സ്ഥാനം നേടാനുള്ള ഒരു അവസരമുണ്ടായി. അന്ന് എന്റെ പ്രിയ ഗുരുനാഥനായിട്ടുള്ള സി നാരായണ ഗുരുക്കളും കൂടി ചേർന്നാണ് നമ്മളത് പൂരക്കളി അന്ന് പഠിപ്പിച്ചത്. അതിനുശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷം പാലക്കാടുള്ള ഒരു സ്കൂളിൽ നിന്ന് എനിക്കൊരു വിളി വരികയാണ്, സജി സാറല്ലേ? ഞാൻ പറഞ്ഞു സാറൊന്നുമല്ല, ഞാനിങ്ങനെ നാട്ടിൽ നടപടിക്കെടുത്ത് പോകുന്ന ഒരാളാണ്. അല്ല, ഞങ്ങൾക്ക് സാറ് ഞങ്ങളുടെ സ്കൂളിൽ പൂരക്കളി പഠിപ്പിക്കണം. അപ്പൊ എനിക്ക് എങ്ങനെയാണ് ഇവർക്ക് എന്റെ നമ്പർ കിട്ടിയത് എന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു. കാരണം പക്ഷെ അവർ 2 വർഷം എന്റെ കളി ജില്ലാ മത്സരത്തിൽ ഞാൻ നെല്ലിക്കുറ്റി ചെമ്പേരി എന്ന് പറയുന്ന സ്ഥലത്തിലെ നെല്ലിക്കുറ്റി എന്ന് പറയുന്ന ഒരു സ്കൂളിൽ പൂരക്കളി പഠിപ്പിച്ചിട്ട് അവർ ജില്ലയിൽ എല്ലാ വർഷവും സെക്കൻഡാണ്. കരിവള്ളൂരോട് അവിടെ തോറ്റുപോകും. അവർ വന്ന് എന്റെ കളി 2 വർഷം വാച്ച് ചെയ്തിട്ടാണ് അവരെന്നെ ഫിക്സ് ചെയ്യുന്നത്, പൂരക്കളി ചെയ്യുന്നുണ്ടെങ്കിൽ അത് സജി സാറ് ചെയ്യണം. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് ഇവർക്ക് എന്റെ നമ്പർ കിട്ടിയത് എന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു. കാരണം പക്ഷെ അവർ 2 വർഷം എന്റെ കളി ജില്ലാ മത്സരത്തിൽ ഞാൻ നെല്ലിക്കുറ്റി ചെമ്പേരി എന്ന് പറയുന്ന സ്ഥലത്തിലെ നെല്ലിക്കുറ്റി എന്ന് പറയുന്ന ഒരു സ്കൂളിൽ പൂരക്കളി പഠിപ്പിച്ചിട്ട് അവർ ജില്ലയിൽ എല്ലാ വർഷവും സെക്കൻഡാണ്. കരിവള്ളൂരോട് അവിടെ തോറ്റുപോകും. അവർ വന്ന് എൻ്റെ കളി 2 വർഷം വാച്ച് ചെയ്തിട്ടാണ് അവരെന്നെ ഫിക്സ് ചെയ്യുന്നത്, പൂരക്കളി ചെയ്യുന്നുണ്ടെങ്കിൽ അത് സജി സാറ് ചെയ്യണം. അപ്പോൾ അവർ, ഞാൻ അപ്പോൾ കരിവള്ളൂർ പഠിപ്പിക്കുന്ന ആളെയല്ലേ നിങ്ങൾ സ്വാഭാവികമായിട്ട് അന്വേഷിക്കുക. അപ്പോൾ അവർ പറഞ്ഞത് കരിവള്ളൂർ ആര് പഠിപ്പിച്ചാലും സമ്മാനം കിട്ടും. കാരണം കരിവള്ളൂർ പൂരക്കളിയുടെ എത്രയോ വർഷത്തെ പാരമ്പര്യമുള്ള സ്ഥലം. ഇനി ആര് പഠിപ്പിച്ചതിന് കുട്ടികൾ തനിയെ ഇറങ്ങിയാൽ പോലും സമ്മാനം കിട്ടും. നമ്മൾക്ക് വേണ്ടത് അവരോട് മത്സരിക്കാൻ പറ്റുന്ന രീതിയിൽ കുട്ടികളെ പ്രാപ്തരാക്കാൻ പറ്റുന്ന ഒരാളെയാണ്. അങ്ങനെയാണ് എന്നെ കണ്ടുപിടിച്ചതെന്നാണ് അവർ പറഞ്ഞത്.
ഇതിൽ എന്തെല്ലാം കളിയാണ് കളിച്ചത്?
ഈ മെഗാ പൂരക്കളിയിലാണ്. മെഗാ പൂരക്കളിയിൽ ഇപ്പോൾ കളിച്ചിരിക്കുന്നത് നമ്മൾ വന്ദന ശ്ലോകത്തിലാണ് തുടങ്ങിയത്. അതുപോലെ ഒന്നാം നിറം, പൂരക്കളിയിലെ ആദ്യ നിറമായ ഒന്നാം നിറം, അത് അതിൻ്റെ പൂർണ്ണതയോടുകൂടി അവതരിപ്പിച്ചു. ഒരു 5 മിനിറ്റോളം ഉണ്ടായിരുന്നു ഒന്നാം നിറം. അതിനുശേഷം നമ്മുടെ 18 നിറം പൂരക്കളിയിൽ ഏറ്റവും ചടുല സ്വഭാവമുള്ള, ഏറ്റവും ഒരു ശരിക്കും പറഞ്ഞാൽ താണ്ഡവ സ്വഭാവം എന്ന് തന്നെ പറയാം, അങ്ങനെയുള്ള നാലാം നിറമാണ് നമ്മൾ അതിൽ അവതരിപ്പിച്ചത്. അത് സെലക്ട് ചെയ്യാൻ കാരണം മെഗാ പൂരക്കളികൾ ഇത് മാതൃകയാക്കിയിട്ട് ഇനിയും ഉണ്ടായേക്കാം. പക്ഷെ നാലാം നിറം പോലത്തെ ഒരു കളി ഈ ഇത്രയും ആളുകളെ കോർഡിനേറ്റ് ചെയ്ത് അവതരിപ്പിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് റിസ്ക് എടുത്തിട്ടാണെങ്കിലും നാലാം നിറം തന്നെ സെലക്ട് ചെയ്തത്. അതിനുശേഷം ആണ്ടും വെളിയിലത്തെ ഒരു 3 ആട്ടം, ഒരു 2 ചിന്തും, ഇത്രയാണ് നമ്മൾ 20
പൂരക്കളിയിൽ പാട്ട് ആരൊക്കെ പാടിയത്?
പാട്ട് പാടിയത്. അതും ഞാൻ പറയും, ഞാൻ പറഞ്ഞില്ല, എൻ്റെ സഹപാഠിയായിട്ടുള്ള വിനോദിന്റെ മകൻ അനുഗ്രഹീത പാട്ടുകാരൻ, അച്ഛൻ്റെ കഴിവ് അങ്ങനെ തന്നെ കിട്ടിയിട്ടുള്ളൊരു കലാകാരനാണ് പിന്നെ വിനോദിന്റെ മകൻ. വിനോദിന്റെ മകനാണ് ആദ്യത്തെ വന്ദന ശ്ലോകം പാടിയത്. അപ്പോൾ അതിനുശേഷം ഒന്നാം നിറത്തിലെയും നാലാം നിറത്തിന്റെയും പാട്ട് ഞാൻ തന്നെയാണ് പാടിയത്. പിന്നെ ആണ്ടും പള്ളിന്റെ ഭാഗം ഇപ്പോൾ അടുത്ത വർഷം പണിക്കറായിട്ട് അരങ്ങേറാൻ പോകുന്ന നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ജയപ്രകാശ് മാഷാണ്. അന്നൂർ സ്കൂളിലെ സംസ്കൃത അധ്യാപകനാണ്. ആൾ അടുത്ത വർഷം മറുത്തുകളി രംഗത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ആൾക്ക് ഇതിനപ്പുറം ഒരു വേദി കൊടുക്കാനില്ല. അതാണ് എന്നെ മാഷെ കൊണ്ട് അങ്ങനെ ഒരു സാധനം പഠിപ്പിക്കാൻ എന്നെ കൊണ്ട് തോന്നിപ്പിച്ചത്.
നമുക്ക് വേണ്ടിയിട്ട് ഒരു പൂരക്കളി ശ്ലോകം ഒന്ന് ചൊല്ലിക്കാം.
പൂരക്കളി ഏതെങ്കിലും ഒരു പാട്ട് പാടിയാൽ പോരെ? ഈ നാരായണ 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 നരകമെന്നത് കളഞ്ഞരുളുക വിരവിനോടരവണമിൽ തുയർ കൊണ്ടോനെ ഈ വാസുദേവാ കൈതൊഴു.
അല്ലാന്ന് വഴി വേണ്ട, വഴി വേണ്ടല്ലേ അതിൽ.